പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സി.പി.എം കൗൺസിലറായിരുന്ന കെ.വി. തോമസിനെതിരെയും കേസ് ഒത്തുതീർപ്പാക്കാൻ കൂട്ടുനിന്നുവെന്നാരോപിച്ച് കോതമംഗലം MLA ആന്റണി ജോൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ വായമൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തി. പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സി.പി.എം കൗൺസിലറായിരുന്ന കെ.വി. തോമസിനെതിരെയും കേസ് ഒത്തുതീർപ്പാക്കാൻ കൂട്ടുനിന്നുവെന്നാരോപിച്ച് കോതമംഗലം MLA ആന്റണി ജോൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ വായമൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തി.
സിപിഐഎമ്മിന്റെ കോതമംഗലം നേതൃത്വവും സംരക്ഷിക്കുകയായിരുന്നു. നാടിനെയും നാട്ടുകാരെയും നടുക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ളവരെയും ക്രിമിനൽ സംഘങ്ങളെയും സാമൂഹ്യ വിരുദ്ധരെയും സംരക്ഷിക്കുന്ന സിപിഐഎമ്മിന്റെയും എംഎൽഎയുടെയും ഇരട്ടത്താപ്പിനെതിരെ ജനരോക്ഷം ആളിപ്പടരുന്നതിന്റെ ഭാഗമായി പൊരുതുന്ന പോരാട്ടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കോതമംഗലത്തിന്റെ യുവത അറിയാം. ഇതിപ്പോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഞങ്ങളെന്തോ വീരകൃത്യം ചെയ്തുവെന്ന് അടിമസഖാക്കളെ ബോധിപ്പിക്കുവാനും ജനശ്രദ്ധ തിരിക്കുവാനും നടത്തിയ പ്രഹസനമാണെന്ന് മനസ്സിലാക്കാൻ ഏത് സാധാരണക്കാരനും കഴിയുമെന്നിരിക്കെ എംഎൽഎയുടെയും സിപിഎമ്മിന്റെയും ക്രിമിനൽ സംരക്ഷണ പാർട്ടിയുടെ ഈ രാഷ്ട്രീയ നാടകം കോതമംഗലത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ അനുവദിച്ചു തരില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
തുടർന്ന് നടത്തിയ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട പിഞ്ചു ബാലികയുടെ കുടുംബവും ആ ബാലികയും നിരവധി തവണ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ പോലും ഈ പ്രതിക്ക് രക്ഷപ്പെടുന്നതിനും ഇത് ഒത്തുതീർപ്പാക്കുന്നതിനു വേണ്ടിയിട്ടും കോതമംഗലത്തിന്റെ MLA നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട്, സമയം ചോദിച്ചുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായി പോലീസ് സ്റ്റേഷനുമായി ഇടപെടുകയാണ്. ഇവിടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റ് ജനാധിപത്യ വിശ്വാസികൾ ആയിട്ടുള്ള പല രാഷ്ട്രീയ പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോഴും അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോഴും ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതായിട്ട് പുറത്തേക്ക് പറയുവാനോ അല്ലെങ്കിൽ ഈ സംഭവത്തെ പറ്റി മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഈ പരാതിയുമായി കടന്നു വന്നിട്ടുള്ള പെൺകുട്ടി ആ പരാതി എഴുതുമ്പോൾ മേടിച്ച ആ പേപ്പറിന്റെയും ആ പേനയുടെയും അടക്കം നികുതി പണം ഈ പൊതുഖജനാവിലേക്ക് നൽകിയതിന്റെ ഭാഗമായിട്ടാണ്. ആ പൊതുഖജനാവിലേക്ക് ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ കുടുംബവും കൊടുത്ത നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ശമ്പളം മേടിക്കുന്നത്. മറിച്ച് AKG സെന്ററിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നുമല്ല നിങ്ങൾ ശമ്പളം മേടിക്കുന്നതെന്ന് ഈ സമയത്ത് UDYF നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ വികസനങ്ങളില്ലാതെ, നല്ലൊരു സ്റ്റേഡിയം ഇല്ലാതെ, നല്ലൊരു റോഡില്ലാതെ, നല്ല മറ്റ് വികസനങ്ങളൊന്നും നടക്കാതെ കോതമംഗലം മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു പീഡനകനെ സംരക്ഷിക്കുന്ന ഒരു നേതാവായി ഇവിടുത്തെ ആന്റണി ജോൺ MLA മാറുമ്പോൾ ആ MLA-ക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങൾ കടന്നു വരുന്നത്.
ഇനിയും ഒരു സമരത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് കടന്നു പോവുകയാണ്. ഈ സമരമായി മുന്നോട്ട് കടന്നു പോകുന്നത് ഇവിടുത്തെ എംഎൽഎയുടെ ഓഫീസിലേക്കാണ്. ഇവിടുത്തെ MLA ഈ പീഡന വീരന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ഇയാളെ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട്, ഈ പ്രതിക്ക് വേണ്ടിയിട്ട് ഈ MLA സംസാരിച്ചു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പ് സമാനമായിട്ടുള്ള ഇതുപോലൊരു സംഭവം ഉണ്ടായപ്പോൾ കത്തിക്കുത്തിലെത്തിയാണ് ആ പ്രശ്നം കലാശിച്ചത്. അന്ന് ഈ പറയുന്ന പീഡനത്തിന് പരാതി കൊടുത്ത പെൺകുട്ടിയുടെ ഭർത്താവ് കത്തിയുമായി കടന്നു വന്ന് ഈ കൗൺസിലറുടെ കഴുത്തിന് കത്തിക്ക് കുത്തുന്ന കാഴ്ച ഈ കോതമംഗലം കണ്ടതാണ്. അന്നും ഈ ആന്റണി ജോൺ എംഎൽഎയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിന് ഒത്തുതീർപ്പുണ്ടാക്കുന്ന സാഹചര്യം ഈ കോതമംഗലത്തിലെ ജനാധിപത്യ വിശ്വാസികൾ കണ്ടതാണ്. അന്ന് ഈ പറയുന്ന കെ.വി. തോമസിനെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പാവപ്പെട്ട ബാലികമാരെ പീഡിപ്പിക്കുവാനുള്ള ധൈര്യം ഇന്ന് ഈ കെ.വി. തോമസ് കാണിക്കുകയില്ലായിരുന്നു. സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളെ മർദ്ദിക്കുന്ന ഒരു സംഘടനയായി ഡിവൈഎഫ്ഐ മാറുകയാണ്. ഈ ഡിവൈഎഫ്ഐക്കും ഈ എസ്എഫ്ഐക്കും ഈ കോതമംഗലത്തെ നിയമം കയ്യിലെടുക്കുവാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ MLA ആന്റണി ജോണും ഇവിടുത്തെ MLA ആന്റണി ജോണിന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ കോതമംഗലം പോലീസ് സ്റ്റേഷനിലെ ചില ചുവന്ന നിക്കറിട്ട പോലീസുകാരുമാണ് എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരം ഇതൊരു സൂചനാ സമരമാണ്. നാളുകളിൽ ആന്റണി ജോൺ എംഎൽഎയുടെ ഓഫീസിലേക്കും അദ്ദേഹത്തിന്റെ സഞ്ചാര വ്യവഹാരങ്ങളിലേക്കും ഞങ്ങൾ ഈ സമരവുമായി കടന്നു വരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ആന്റണി ജോണിനെ ഈ പോക്സോ കേസിൽ ഒത്തുതീർപ്പിന് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് പ്രതി ചേർത്തുകൊണ്ട് കേസ് എടുക്കുന്നത് വരെ ഈ നിയമസഭാ സാമാജികനായി പ്രവർത്തിക്കുന്ന ആന്റണി ജോൺ ഇവിടെ രാജിവെക്കുന്നത് വരെ ഈ സമരവുമായി യുഡിവൈഎഫും യുഡിഎഫും മുന്നോട്ടുണ്ടാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
നിയോജക മണ്ഡലം ചെയർമാൻ എൽദോസ് എൻ ഡാനിയേൽ അധ്യക്ഷത വഹിച്ചു. അൻസാരി കുന്നേക്കുടിയിൽ, വിൽസൺ പിണ്ടിമന, അബൂബക്കർ ഈട്ടിപ്പാറ, റമീസ് കെ എ, ബിജോഷ് റെജി, മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികളായ കെ എ മുഹമ്മദ്, സനൂപ് വടാട്ടുപാറ, വാസിഫ് നെല്ലിക്കുഴി, അൻഷാജ് കുരുമ്പിരപ്പാറ, ഷമീർ വെണ്ടുവഴി, ഷാമോൻ പുലിക്കുന്നേപ്പടി, മുർഷിദ് ചെറുവട്ടൂർ, യൂത്ത് ഫ്രണ്ട് നേതാക്കളായ അഡ്വക്കേറ്റ് ജോസഫ് കിരൺ, റിൻസ് റോയ്, ബേസിൽ, ഷിജു, ജിബിൻ, വിജയൻ നായർ, ബഷീർ ചിറങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു.
പറയുന്ന ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ CPM
News desk, KCV news.